ഡി ആർ സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിനകത്ത് ഒരു ചെറിയ സ്റ്റുഡിയോ സെറ്റപ്പ് പോലൊക്കെ ഉണ്ട്. അവിടെ ഇരുന്നാണ് നമ്മൾ സാധാരണ വീഡിയോ എടുക്കാറുള്ളത്. പക്ഷെ ഇന്ന് ഇത് നമ്മൾ പുറത്തോട്ടിറങ്ങി പുറത്തോട്ടിറങ്ങി മാത്രമല്ല, എൻ്റെ വീട് ഇവിടെ എൻ്റെ വീടിൻ്റെ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നിട്ട് കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ചൂട് ഭയങ്കര ഭയങ്കര ചൂടാണല്ലേ. ഈ പുറത്തോട്ട് സത്യം പറഞ്ഞാൽ ഇറങ്ങാൻ പോലും വയ്യ, അത്രയും നമ്മളെ മടുപ്പിക്കുന്ന രീതിയിലുള്ള ചൂടും കാലാവസ്ഥയൊക്കെയാണ്. എത്ര വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പോലും നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് കാണുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വെള്ളം അകത്തോട്ട് നമ്മൾ കുടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അത്രയും ചൂടിലോട്ടാണ് പോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു ഇതുണ്ടാകത്തില്ല. നമ്മൾ ഒന്ന് വീട്ടിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും തണലായിട്ട് സേഫായിട്ടുള്ള സ്ഥലത്തിരിക്കുക. വെയിലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഭയങ്കര ഭയങ്കര പ്രശ്നമാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സ്ഥലങ്ങളിലൊക്കെയും അത് തന്നെയാണ് അവസ്ഥയെന്ന് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്കാണെങ്കിലും കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പം അപ്പം ഞാൻ എനിക്കിവിടെ ഞാനിപ്പം ഞങ്ങളുടെ അലക്കലൊക്കെ നിൽക്കുന്ന സ്ഥലത്ത്, ഇവിടെയാണ് അലക്കലുള്ളത്. അപ്പം അവിടെ ഒരു മരത്തിൻ്റെ ഈ മരത്തിൻ്റെ തണലുണ്ട്. അപ്പം അതല്ലാണ്ട് വേറെ തണലും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പം കറക്റ്റ് അവിടെ വന്നത് കൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തണൽ ഇവിടുന്ന് അങ്ങ് മാറും. സൂര്യൻ ഇങ്ങനെ മാറുന്നതനുസരിച്ച് തണൽ മാറും. അപ്പം ഞാനിവിടെ ഇതിനകത്ത് നിന്ന് ആ ചൂടത്ത് നിന്നും കൊണ്ട് തന്നെ ഞാൻ തുണി അലക്കേണ്ടി വരും. അപ്പം എനിക്ക് വീഡിയോ എടുക്കണം. കാരണം ഞാൻ ഇന്നലെ സാധാരണ ഞാൻ മത്സരം മത്സരശേഷം നൈറ്റ് തന്നെയാണ് വീഡിയോ എടുക്കാറുള്ളത്. അപ്പം അതെനിക്ക് പറ്റിയില്ല. അപ്പം എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്. അപ്പം ആ തുണി അലക്കിക്കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തുണിയുണ്ട്. അപ്പം തുണി അലക്കിക്കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാം എന്നുള്ളൊരു ഇതിലോട്ട് വന്നു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും തുണി ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി വെച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും തുണി എന്തായാലും ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നനയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നനച്ചു തുടങ്ങാം. അപ്പം ഇന്നലത്തെ മത്സരം അതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. രാജസ്ഥാനും ഡൽഹിയും തമ്മിലുള്ളൊരു മത്സരം. രണ്ടുപേർക്കും ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പം രാജസ്ഥാൻ ഓൾറെഡി പ്ലേ ഓഫ് സ്ഥാനം ഉറപ്പിച്ചു എങ്കിൽ പോലും രാജസ്ഥാൻ്റെ ശ്രമം എന്ന് പറയുന്നത് ഒന്നാം പൊസിഷനിലോട്ട് എത്തിയിട്ട് ഡയറക്റ്റ് ഫൈനലിലോട്ട് പോകാന്നുള്ളൊരു ഇത് തന്നെയാണ് അവർക്കുള്ളത്. പ്ലേ ഓഫിൽ എങ്ങനെയും കയറാമെന്നോ അല്ല അവർ ഉദ്ദേശിക്കുന്നത്. ഒന്നാം നമ്പറിൽ തന്നെ ടോപ്പ് വണ്ണിൽ എത്തിയിട്ട് അവിടെ നിന്ന് നേരെ ഫൈനലിൽ പോകാനുള്ള ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത്രയും ഇതായിട്ട് അതിനെ ആഗ്രഹിക്കുന്നുണ്ട്. സഞ്ജു സാംസണും കൂട്ടരും രാജസ്ഥാൻ ആ ഒരു കപ്പ് എടുക്കാനായിട്ട് തീർച്ചയായിട്ടും വളരെയധികം എഫേർട്ട് ഇടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൽഹി തീർച്ചയായിട്ടും അവരും പ്ലേ ഓഫിൽ ഇത് അവർ ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ പ്ലേ ഓഫിൽ കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം അവർ നടത്തുന്നുണ്ട്. പന്ത്രണ്ടിൽ ആറ് മത്സരങ്ങൾ ജയിച്ചുകൊണ്ട് തന്നെ ഏകദേശം നമ്മുടെ ചെന്നൈ, എസ് ആർ എച്ച്, അതുപോലെ തന്നെ ഡൽഹി, ലക്നൗ, ഈ നാല് ടീമുകൾ നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോയും പറഞ്ഞു, ഈ നാല് ടീമുകളുടെ മത്സരമാണ് ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അവരിൽ ആര് ഈ നാല് പേരിൽ ആരാണ് രണ്ട് സ്ഥാനം ഉറപ്പിക്കുന്നത്, മൂന്ന് നാല് സ്ഥാനത്തേക്ക് എത്തുന്നത് എന്നുള്ളത് മാത്രമാണ് നമുക്കിനി അറിയാനുള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഡൽഹിയെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരമാണ്. അവർക്ക് ഒരു മത്സരം പോലും തോൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്, സ്ഥിതിഗതിയിൽ നിന്നാണ് ഡൽഹിയും മത്സരത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഡൽഹി ഇന്നലത്തെ മത്സരം ജയിച്ചതോടെ അഞ്ചാം സ്ഥാനത്തോട്ട് എത്തിയിട്ടുണ്ട്.
പിന്നെ ഈ നെറ്റ് റൺ റേറ്റിൻ്റെ കുറവ് കൊണ്ടാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്ത് വരെ എത്താൻ പറ്റുന്ന ഒരു നിലയിലാണ്. എല്ലാം പോയിന്റൊക്കെയും സെയിം തന്നെയാണ്. അപ്പം അങ്ങനെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പം ബാക്കിയുള്ള ഇനിയും Chennai, S R H, Delhi, Lucknow മത്സരങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ തുണി അലക്കിക്കൊണ്ട് ഇന്നലത്തെ മത്സരത്തിൽ കഴിഞ്ഞ മത്സരത്തിൻ്റെ റിവ്യൂ നമുക്ക് പറയാം. ഇന്നലത്തെ മത്സരത്തിൽ ടോസ് കിട്ടിയത് രാജസ്ഥാനാണ്. അപ്പം ടോസ് കിട്ടിയ ശേഷം നമുക്കറിയാം ഡൽഹിയിലാണ് കളി നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചേസിങ് എടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ അവിടെ ഡൽഹി ബാറ്റിങ്ങിന് വിട്ടിട്ട് ബോൾ ചെയ്യുകയായിരുന്നു. പക്ഷേ അത് പാളിപ്പോകുന്ന രീതിയിലുള്ളൊരു പ്രകടനമാണ് നമ്മുടെ രാജസ്ഥാൻ ബോളേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് തുടക്കം തന്നെ ബോൾട്ടും അതുപോലെ തന്നെ അവരുടെ മുൻനിര ബാറ്റ്സ് ബോളർമാരെല്ലാവരും തല്ലുകൊള്ളുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മഗാർക്കും അതുപോലെ തന്നെ അഭിഷേക് പോറലിലൂടെ ചേർന്നിട്ട് തച്ചുടച്ചെന്ന് തന്നെ പറയാം. രാജസ്ഥാൻ്റെ ആ ഒരു ആദ്യ ആ ഒരു പവർ പ്ലേ സെക്ഷൻ അവർ തച്ചുടച്ചെന്ന് തന്നെ പറയാം. ആ ഒരു തീയിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവർ കൊളുത്തിവിട്ട ആ ഒരു ഇതിൽ നിന്ന് തന്നെയാണ് ഈ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്നുള്ളൊരു ഒരു പടകൂറ്റൻ സ്കോറിലേക്ക് തീർച്ചയായിട്ടും ഡൽഹി എത്തിയത്. മഗാർക്കും അതുപോലെ തന്നെ അഭിഷേക് പോറലിനും കൂടെ. മഗാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് റൺസാണ് ഇരുപത് ബോളിൽ. അദ്ദേഹം വളരെ വലിയൊരു വെടിക്കെട്ട് തന്നെ തന്നെയാണ് തിരി കൊളുത്തിയിട്ട് പോയത്. ഇരുപത് ബോളിൽ അമ്പത് റൺസ് എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയുടെ ടി ട്വൻ്റി ടീമിൽ ഇടം കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തകർക്കും. കാരണം ട്രാവിസ് ഹെഡും അതുപോലെ തന്നെ വാർണറുമാണ് അവരെ ഇപ്പം അവരിപ്പോൾ ടീമിലിട്ടിരിക്കുന്നത്. അപ്പം ആ ട്രാവിസ് ഹെഡിൻ്റെ കൂടെ മഗാർക്ക് കൂടെ ചേർന്നിട്ടാണെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനും കൂടെ വരും. രണ്ടുപേരും ഒരു രക്ഷയില്ലാത്ത ഇടിവെട്ട് പ്ലേയേഴ്സാണ്, ഭയം തീരെ ഇല്ലാത്ത പ്ലേയേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഗാർക്ക് ആ ഒരു ഓസ്ട്രേലിയയുടെ ടീമിലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് എല്ലാ ടീമിനും ഒരു വെല്ലുവിളി തന്നെ ആകുമായിരുന്നു. എന്തായാലും എന്തായാലും നമുക്കറിയില്ല ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പം മഗാർക്കൂടെ വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അപ്പം അത്ര നമുക്ക് എന്തായാലും പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ മഗാർക്ക് ഇടിവെട്ട് പ്രകടനം തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് കുറേ മത്സരങ്ങൾ അദ്ദേഹം വന്ന കളി മുതൽ തന്നെ നല്ല രീതിയിലുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഒരു കൺസിസ്റ്റൻസിയോടെ തന്നെയാണ് അദ്ദേഹം കളിക്കുന്നത്. അതായത് ചുമ്മാതെ രണ്ടോ മൂന്നോ ബോൾ അടിച്ചിട്ട് പോകല്ലേ, ഏകദേശം അമ്പതിനടുത്ത് റൺസോ അതല്ലെങ്കിൽ അതിന് മേളിൽ റൺസിലോട്ടോ അദ്ദേഹത്തിന് എത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു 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 എന്താ പറയുന്ന ഒരു മികച്ചൊരു പ്ലെയർ തന്നെയാണ്. അതായത് റൺ ഉയർത്താൻ കഴിയുന്ന, വിശ്വസിക്കാൻ കഴിയുന്ന ഒരു മികച്ച പ്ലെയറാണ് മഗാർക്ക്. അതേപോലെ തന്നെ നമ്മുടെ അഭിഷേക് പോറൽ, അദ്ദേഹം ഒരു ക്ലാസ് പ്ലെയറാണ്. പതിവിലും വിപരീതമായിട്ട് അറ്റാക്കിംഗ് ശൈലിയാണ് അദ്ദേഹം പുറത്തെടുത്തത്. അതുകൊണ്ട് തന്നെ അറുപത്തി അഞ്ച് റൺസാണ് മുപ്പത്തി ആറ് ബോളിൽ അറുപത്തി അഞ്ച് റൺസ് അദ്ദേഹം നേടി. അദ്ദേഹം അദ്ദേഹം എന്താ പറയുന്നത് മികച്ചൊരു ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അതിനകത്തും സംശയമൊന്നുമില്ല, നല്ലൊരു പ്രകടനം തന്നെയായിരുന്നു. പിന്നെ അവസാനം വന്നിട്ട് നമ്മുടെ സ്റ്റബ്സ് സ്റ്റബ്സിൻ്റെ ആ ഒരു ഫിനിഷിംഗ് കൂടെ ആയപ്പോൾ തന്നെ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തൊന്നുള്ളൊരു നല്ല സ്കോറിലോട്ട് എന്തായാലും തീർച്ചയായിട്ടും ഡൽഹി എത്തി. മറിച്ച് ഇവിടെ രാജസ്ഥാൻ്റെ ഒരു സൈഡിലോട്ട് വരുമ്പോഴത്തേനും ഇപ്പം എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഈ ബിഗ് സ്കോറുകളൊക്കെ ചേസ് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ തകരുന്നു, അല്ലെങ്കിൽ ജയം കണ്ടെത്താൻ കഴിയാതെ പോകുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഏകദേശം ഇവർ ഇരുന്നൂറിന് മണ്ടയ്ക്കോട്ട് പോകുന്ന സ്കോറുകളൊക്കെ അവർ ഭയങ്കരമായിട്ടും എന്താ പറയുന്നത് പ്രഷർ ആവുകയും, അതായത് വലിയ വിക്കറ്റുകളൊന്നും അങ്ങനെ നഷ്ടപ്പെടാതെ ആയിരിക്കും ഒരുപക്ഷെ എത്തുന്നത്, അല്ലാതെ ഒരു തകർച്ചയോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ എന്നിട്ട് പോലും എന്താ പറയുന്നത് അവസാ അവസാനത്തിലോട്ട് എത്തുമ്പോഴത്തേനും അവർക്ക് എന്താ പറയുന്നത് അവർക്ക് കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുന്നൊരു നിലയിലോട്ടാണ് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിലും നല്ല രീതിയിലാണ് കളിച്ചുകൊണ്ട് വന്നത്. പക്ഷേ ആ ഇരുന്നൂറിന് മണ്ടയ്ക്കോട്ടുള്ളൊരു സ്കോറിലോട്ട് അവർക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ജയം എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ തീർച്ചയായിട്ടും ഇന്നലത്തെ മത്സരം പ്രത്യേകിച്ച് നമ്മുടെ സഞ്ജു സാംസന്റെ ആ ഒരു ഇന്നിങ്സ് കൊണ്ട് തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ ജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നൊരു മത്സരം തന്നെയായിരുന്നു. അല്ലാണ്ട് ന്യൂട്രലായിട്ട് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും ഡൽഹി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ കേരളത്തിലുള്ളവർക്ക് എല്ലാവർക്കും ഒരു സെക്കൻഡ് ഫേവറേറ്റ് ഉണ്ടെങ്കിൽ അത് രാജസ്ഥാൻ റോയൽസ് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും അവരവരുടെ ഫേവറേറ്റ് ടീമുകളില്ലെങ്കിൽ തീർച്ചയായിട്ടും രാജസ്ഥാൻ ജയിക്കുന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അവിടെ ഡൽഹി ജയിച്ചാലും കുഴപ്പമില്ല എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്, ന്യൂട്രലായിട്ട് ആര് ജയിച്ചാലും കുഴപ്പമില്ല എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇന്നത്തെ സഞ്ജുവിൻ്റെ ആ ഒരു പ്രകടനം കണ്ടപ്പോൾ തീർച്ചയായിട്ടും, കാരണം നമുക്കറിയാം അദ്ദേഹം ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വേൾഡ് കപ്പ് സ്ക്വാഡിലോട്ടൊരു അദ്ദേഹത്തിനൊരു എൻട്രി കിട്ടുന്നത്. അപ്പം അതിനുശേഷം ഉള്ള മത്സരങ്ങളൊക്കെ നമുക്കിപ്പോൾ അറിയാം, ഇപ്പം പൊതുവെ കണ്ടുവരുന്നൊരു ട്രോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് കപ്പ് ടീമിൽ എടുത്തിട്ടുള്ളവരാരും ഇപ്പം കളിക്കുന്നില്ല എന്നുള്ളൊരു ട്രോൾ വന്നിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ മത്സരത്തിൽ സൂര്യകുമാർ യാദവ് ആണെങ്കിലും ഹർദിക് പാണ്ഡ്യ ആണെങ്കിലും അതിനുശേഷം ഫോമിലോട്ട് വന്നു, അതൊരു നല്ല കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ വീണ്ടും സഞ്ജു സാംസൺ തിരിച്ച് ഫോമിലോട്ട് വന്നു. ഋഷഭ് പന്ത് അങ്ങനെ നോക്കുമ്പം പന്തിൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെ പ്രത്യേകിച്ച് വലിയ പ്രകടനങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മുടെ സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്നും അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്. സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു പ്രകടനം വന്നത് തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷ തന്നെ ഉണ്ടാക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ മത്സരം തൊട്ട് തന്നെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു നമ്മുടെ വേൾഡ് കപ്പ് മത്സരങ്ങളിൽ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഇന്നലെ സഞ്ജു ശരിക്കും പറഞ്ഞ ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്. അവരുടെ ടീമിൽ പ്രത്യേകിച്ച് വേറെ ആരും കളിച്ചിട്ടില്ല ആ ഒരു മത്സരത്തിൽ. സഞ്ജുവിൻ്റെ ആ ഒരു ഇടിവെട്ട് മത്സരം ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് ആസ്വദിച്ച് ഇരിക്കുന്ന ഇരുന്ന ഒരു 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 മത്സരം തന്നെയാണ്, അല്ലെങ്കിൽ സഞ്ജുവിൻ്റെ പ്രകടനം തന്നെയാണ്. കാരണം എത്ര ബ്രില്യൻ്റ് ആയിട്ടാണ് അദ്ദേഹം ഷോർട്ട് ബോളൊക്കെ സിക്സുകൾ അടിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ടൈമിങ്ങും എല്ലാം. ആ ഒരു ബാറ്റിൽ ബോൾ കൊള്ളുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് ഉണ്ടല്ലോ, അയ്യോ എന്താ അല്ലേ, ഭയങ്കര ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അത് കണ്ടിരിക്കാൻ തന്നെ ശരിക്കും പറഞ്ഞ ഒരു അഴക് തന്നെ ആയിരുന്നു. അപ്പം അദ്ദേഹം മാത്രമാണ് നമ്മുടെ രാജസ്ഥാൻ ടീമിൽ കളിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ജയിക്കണം, രാജസ്ഥാൻ ജയിക്കണം എന്നുള്ളൊരു ഒരു പ്രത്യേക ആഗ്രഹം ഉണ്ടായിരുന്നു, താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സഞ്ജുവിൻ്റെ വിക്കറ്റ് പോയതിന് ശേഷം അവർക്ക് തിരിച്ച് മത്സരത്തിലോട്ട് തിരിച്ച് കയറി വരാൻ പറ്റിയില്ല. പക്ഷെ അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സഞ്ജു സാംസന്റെ വിക്കറ്റ് അത് ശരിക്കും അത് അതിനകത്ത് ഒത്തിരി വിവാദങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും വിമർശനങ്ങളും ട്രോൾസും ഒക്കെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് എനിക്ക് പറയാനുള്ളത് അത് ഔട്ടോ അല്ലെങ്കിൽ നോട്ട് ഔട്ടോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവിടെ തീർച്ചയായിട്ടും ഇപ്പം നമുക്കറിയാലോ വൈഡ് പോലും പല ആംഗിളിൽ ആണ് വെച്ചിട്ടാണ് നമ്മളത് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു ക്യാച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാച്ച് തന്നെയാണ് അല്ലേ? ആ മത്സരത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ഒരു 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 മൊമെൻറ്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് അത്രയും നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്യേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിസ്റ്റേക്ക് പറ്റില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കാഴ്ചപ്പാടല്ല. ചിലപ്പം ഈ തേർഡ് അമ്പയേഴ്സിൻ്റെ ഒരു അവരുടെ എക്സ്പീരിയൻസിൽ നിന്നും ഒക്കെ ആയിരിക്കാം അവരൊരു ഡിസിഷൻ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു പക്ഷേ അവരുടെ കണ്ണിൽ കണ്ട സംഭവം തിരിച്ച് അവിടെ എടുത്താലും അത് മുട്ടത്തില്ല എന്നുള്ളൊരു രീതിയായിരിക്കാം ഒരു പക്ഷേ അവർക്ക് അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളായിരിക്കാം. കാരണം നമുക്കറിയാലോ, ഇപ്പോൾ വണ്ടി ഓടിക്കുന്നവർക്ക് അറിയത്തുള്ളൂ, ഒരു നമ്മളിപ്പോൾ ഏകദേശം ഒരു വളവിൽ അപ്പുറത്തൊരു കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ അതിനകത്ത് തട്ടുമോ എന്നുള്ളൊരു പേടിയാണ്. പക്ഷേ ഓടിക്കുന്ന ആൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ തട്ടത്തില്ല, അല്ലെങ്കിൽ വണ്ടിയുടെ കാര്യങ്ങൾ നീളവും വീതിയും ഒക്കെ അറിയാവുന്നതൊക്കെ കൊണ്ട് തന്നെ അത് തട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് ഓടിക്കുന്ന ആൾ അത് കോൺഫിഡൻസോടെ അത് വളച്ചെടുക്കും. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് അതായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയുള്ള തേർഡ് അമ്പയർമാരും യൂസ് ചെയ്യുന്നത്. അപ്പം അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അത് നോക്കേണ്ട ആവശ്യമില്ല, തട്ടിയിട്ടില്ല എന്നുള്ള രീതി ആയിരിക്കാം അവർ. പക്ഷേ അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ ഒരു പെട്ടെന്നൊരു തീരുമാനം എടുത്തത്. പക്ഷേ അവിടെ എത്ര എക്സ്പീരിയൻസ് ആണെങ്കിലും എന്തൊക്കെ കാര്യങ്ങളാണെങ്കിലും ഇത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, കാരണം നമുക്കറിയാം ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു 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 ലീഗ് മത്സരം തന്നെയാണ് നമ്മുടെ I P L. അപ്പം അത്തരത്തിലൊരു എന്താ പറയുക, നമ്മളൊരു സംഭവം നോക്കുമ്പം എന്താ പറയുന്നത്, ആ ഒരു രീതിയിൽ തന്നെ അതിൻ്റെ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു തേർഡ് അമ്പയറിങ്ങും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെ എടുക്കേണ്ട ഒരു ഇതുണ്ട്. അപ്പം തീർച്ചയായിട്ടും അതിൻ്റെ പല രണ്ട് മൂന്ന് ആംഗിൾ കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ഔട്ട് ആയിക്കോട്ടെ, തേർഡ് അമ്പയറിൻ്റെ ഇതിലെ എക്സ്പീരിയൻസിൽ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടോ ഔട്ട് ആയിക്കോട്ടെ, പക്ഷെ അതൊന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതൊരു ഒരു ബേസിക് മര്യാദയാണ്. അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഇപ്പം നമുക്കറിയാം പല നമ്മൾ എൽ ബി ഡബ്ല്യു ഒക്കെ എടുക്കുന്ന സമയത്താണെങ്കിലും ബാറ്റിൻ്റെയും അത് അതുപോലെ തന്നെ ബോ ബാറ്റും ബോളും തമ്മിൽ മീൻസ് എഡ്ജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ലുക്കിൽ തന്നെ ചിലപ്പോൾ നല്ല ഗ്യാപ്പ് കാണും ബോളും ബാറ്റും തമ്മിൽ, അപ്പോൾ അവിടെ ടച്ചില്ലാന്ന് മനസ്സിലാക്കാം. പക്ഷേ എങ്കിൽ പോലും അവിടെ രണ്ടാമത് അൾട്രാ എഡ്ജ് എന്നുള്ളൊരു സംഭവം കൂടെ എടുത്തിട്ട് ചെക്ക് ചെയ്യും, ഇനി എങ്ങാണം തട്ടിയിട്ടുണ്ടെന്നുള്ളൊരു സാധ്യത പരിശോധിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ അങ്ങനെ അങ്ങനെ അത്രയെങ്കിലും ചെയ്യുമെങ്കിൽ പോലും, അതായത് നമ്മൾ കണ്ട് നമുക്ക് ഗ്യാപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും ടച്ച് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ അൾട്രാ എഡ്ജ് സംവിധാനം കൂടെ നോക്കുന്ന തേർഡ് അമ്പയർ തീർച്ചയായിട്ടും അതൊരു ആ ഒരു ക്യാച്ച് ഒരു ആംഗിൾ മാത്രം നോക്കിയത് ശരിയായില്ല എന്നത് തന്നെയാണ് എനിക്കും പറയാനുള്ളൊരു കാര്യം. അപ്പോൾ അത് തീർച്ചയായിട്ടും അമ്പയർമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ പൊതുവേ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മുംബൈ ഇന്ത്യൻസിനാണ് ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു പരാമർശം അല്ലെങ്കിൽ വിമർശനങ്ങൾ ഏറെ കിട്ടാറുള്ളത്, അവർ അമ്പയർമാരെ വിലക്കെടുത്തു എന്നുള്ള രീതിയിൽ പറയാറുള്ളത്. പക്ഷേ ഇത് അങ്ങനൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനൊന്നും വിലക്കെടുക്കാനോ അങ്ങനൊന്നും അങ്ങനൊന്നും സാധ്യമാകുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പയർമാരുടെ ഒരു എന്താ പറയുന്നത്, അവരുടെ കോൺഫിഡൻസോ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസോ അങ്ങനെയുള്ള ഇതൊക്കെ കൊണ്ടിട്ടായിരിക്കാം അവർ അങ്ങനെ ഒരു ഡിസിഷനിലോട്ട് എത്തുന്നത്. അല്ലാണ്ട് അതിനകത്ത് വേറെ ഒന്നുമില്ല, നമ്മളുടെയൊക്കെ കാഴ്ചപ്പാട് പോലെ ആയിരിക്കത്തില്ല ചിലപ്പം അവരുടെ അപ്പോഴത്തെ ഇത് അപ്പുറത്തെ രീതി വെച്ചിട്ടൊക്കെ അവർക്കത് എന്താ വൈഡല്ല അല്ലെങ്കിൽ ഔട്ടല്ല എന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരപ്പോൾ കൊടുക്കും. അപ്പോൾ അതിനകത്ത് അതപ്പം ഓരോരുത്തരുടെയും ഇതുപോലെ ഇരിക്കും. അതായത് ചെറിയ ചെറിയ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള ആ ഒരു ഇത്, ഇപ്പോൾ സംശയമുള്ള കാര്യങ്ങളൊക്കെയും അവരുടെ താല്പര്യം എങ്ങനെയാണോ അല്ലെങ്കിൽ അവരുടെ മനസ്സെന്താണോ പറയുന്നത് ആ രീതിയിൽ അവർ മൂവ് ചെയ്യും. അവിടെ അത് സിക്സ് കൊടുത്തെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ഡൽഹി ടീമും ഇതേപോലെ തന്നെ ഇന്ന് രാജസ്ഥാൻ നിൽക്കുന്ന അതേ സൈഡ് തന്നെ ഡൽഹി ടീമും പറയും അല്ലേ. അപ്പോൾ ഒരു വർഷം എന്തായാലും കേൾക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് അങ്ങനൊന്നും ചെയ്യാനോ എടുക്കാനോ എന്തായാലും പറ്റത്തൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഓരോ ടീമും വിലയ്ക്ക് വാങ്ങിയതാണ് എടുത്തതാണെന്നുള്ള അങ്ങനെയൊക്കെയുള്ള മോശമായിട്ടുള്ള തെറ്റായിട്ടുള്ള ക്രിക്കറ്റ് നോളജ് ഒന്നും വെച്ചുകൊണ്ട് ആരും നടക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അത് ആ ഒരു ക്യാച്ച് പോയതിന് ശേഷം വളരെ ഒരു തകർച്ച തന്നെയാണ്. തകർച്ച എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ തോൽവി വെച്ച് നോക്കുമ്പോൾ ഒരു തകർച്ച എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പം എന്തായാലും അവർക്ക് പിന്നീട് ഗെയിമിലോട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും പത്ത് ഇരുപത് റൺസിൻ്റെയൊക്കെ ഏകദേശം ഒരു തോൽവി രാജസ്ഥാൻ ഏറ്റുവാങ്ങി. ഡൽഹിയും ജയിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം അഞ്ചാം സ്ഥാനത്തോട്ട് വന്ന് എത്തി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് കൂടുതലായിട്ടും. അപ്പോൾ ഇന്നത്തെ മത്സരത്തിന് ശേഷം അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും എത്തുന്നതായിരിക്കും. അപ്പോൾ ഞാനെന്തായാലും തുണി ഏകദേശം കഴുകാറായി. അപ്പോൾ ഞാൻ ഇനി വെള്ളത്തിലിട്ടൊന്ന് ഒലച്ചെടുത്ത് ആ വെയിലൊക്കെ പോകുന്നതിന് മുമ്പേ ഒന്ന് കൊണ്ട് ഇടട്ടെ. ഇപ്പോൾ ഏകദേശം സമയം കുറച്ചായി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു മത്സരത്തിൻ്റെ റിവ്യൂമായിട്ടും അല്ലെങ്കിൽ മറ്റ് ക്രിക്കറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ടും നമുക്ക് വീണ്ടും കാണാം.